ഞാൻ ഷെഫീഖ്. ഇന്ന് നമ്മൾ കാളികാവ് പഞ്ചായത്തിലെ ഒരു ഉപഭോക്താവിൻ്റെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. അവരുടെ യൂസർ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. വീട്ടിൽ 2 വർഷത്തോളമായി ഉപയോഗിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ യൂസ് ചെയ്തിട്ട് എന്താണ് അവരുടെ ഫീഡ്ബാക്ക് എന്താണെന്നുള്ളത് നമുക്ക് ചോദിക്കാം.
ഹലോ, ഹരി.
ഹലോ, ഹരി, പേര് ഹരി.
ഹരി.
ഓക്കെ, എന്താ ചെയ്യുന്നത്?
എനിക്ക് ബിസിനസ്സാണ്.
ബിസിനസ്സാണ്.
കാളികാവിൽ.
കാളികാവല്ലേ? ഓക്കെ, ഇത് പഞ്ചായത്തിന് കിട്ടിയതാണല്ലേ?
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണത്.
പഞ്ചായത്തിന് കിട്ടിയതാണ്.
അതെ.
എന്താണ് വീട്ടിലിപ്പോൾ എത്ര വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്?
ഒരു വർഷത്തിന് മേലെയായി ഉപയോഗിക്കാൻ തുടങ്ങി.
ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായില്ലേ? അപ്പോൾ എല്ലാതരം ഫുഡ് വേസ്റ്റും ഇതിൽ ചെയ്യുന്നുണ്ടോ?
ഫുഡ് വേസ്റ്റ് മൊത്തം ഇതിലാണ് ചെയ്യുന്നത്.
എല്ലാ ഫുഡ് വേസ്റ്റും വീട്ടിലെല്ലാം?
എല്ലാ ഫുഡ് വേസ്റ്റും ഇതിലിടുന്നുണ്ട്.
ഓക്കെ, ഉപയോഗിച്ചിട്ട് എന്താണ് ഒരു അഭിപ്രായം പറയാ?
ഉപയോഗിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നമുക്കതിനുള്ള മെന്നർ കിട്ടുന്നുണ്ട്, വളം വരുന്നുണ്ട്. നമുക്ക് ഒരു പ്രാവശ്യം എടുത്തു. പിന്നെ വേറെ വേസ്റ്റ് സൗണ്ടോ ഇതോ എന്താ പറയുക മണോ അങ്ങനത്തെ ഇതൊന്നും സ്മെല്ലൊന്നുമില്ല.
സ്മെല്ലൊന്നും വരുന്നില്ല.
വേറെ പുറത്തേക്കുള്ള ഒരു ഇതൊന്നുമില്ല.
ഓക്കെ, വീട്ടിൽ ഉപയോഗിക്കാൻ നല്ല കംഫർട്ടാണ്.
സംഗതി ഓക്കെയാണ്, ഉപയോഗിക്കാൻ കംഫർട്ടാണ്.
ഓക്കെ, ഇതിന്ന് വളവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നോ?
ഒരു പ്രാവശ്യം എടുത്തു.
അപ്പോൾ വളം ഇതിന്ന് ഒരു പ്രാവശ്യം എടുത്തു അല്ലേ?
ഒരു പ്രാവശ്യം എടുത്തിട്ടുണ്ട്.
ഇപ്പോൾ രണ്ടാമത്തെ ടാങ്ക് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
രണ്ടാമത്തെ എടുക്കാനായിട്ടുണ്ട്, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് എടുക്കാന്നുള്ളതിൽ
അപ്പൊ ഇനി രണ്ടാമത്തെ ഇത് നിറഞ്ഞതിന് ശേഷം മറ്റു മീൻ നിറക്കാം.
ഇതൊന്ന് നിറച്ച ശേഷം മറ്റേ
നിറഞ്ഞതിന് ശേഷം ഉപയോഗിച്ച ഇത് എടുത്താൽ മതി.
ഉപയോഗിക്കാം, എടുത്തിട്ട് വളം
വളമായിരുന്നു ഒരു 6 മാസം അടച്ചു വെച്ചാൽ കറക്റ്റ് നല്ല വളമായി മാറിയിട്ടുണ്ടാവും.
കറക്റ്റാവും.
അപ്പോൾ വീട്ടിൽ ഉപയോഗിച്ചിട്ട് സാറ്റിസ്ഫൈഡ് ആണ്?
ഉപയോഗിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, സാറ്റിസ്ഫൈഡാണ്.
സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ, ഇതുപോലെ മറ്റു വീടുകളിലേക്കും സജസ്റ്റ് ചെയ്യാനൊക്കെ പറയാം.
പറയാം, പറയുന്നതിന് കുഴപ്പമില്ല.
ഓക്കെ,
നമ്മൾ ഇവിടെ ചുറ്റുവട്ടത്തൊക്കെ തന്നെ കുറേ എടുത്തിട്ടുണ്ട്. എല്ലാ വീടുകളിലും കുറേ വീടുകൾ ഉപയോഗിക്കുന്നുണ്ട്.
ഒരുപാട് വീടുകൾ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ ഇതിന്നെടുത്ത വളം നീ വീട്ടിലെന്ത് ചെയ്ത്
ഇവിടെ നമ്മൾ പച്ചക്കറിക്ക് കൃഷിക്കും മറ്റേതുമായിട്ടൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ചിട്ടുണ്ടല്ലേ?
ഇവിടെ തന്നെ യൂസ് ചെയ്തത്.
ഓക്കെ, അപ്പൊ വീട്ടിലിപ്പോ നിലവിൽ അടുക്കള മാലിന്യങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ സംസ്കരിക്കാൻ
ഇല്ല, അടുക്കള മാലിന്യങ്ങൾ മുഴുവൻ ഇവിടെ ഇതിലാണ് സ്റ്റോർ ചെയ്യുന്നത്, ഇതിലാണ് ചെയ്യുന്നത്.
ഫുള്ളായിട്ട് സ്റ്റോർ ചെയ്യുന്നു, സംസ്കരണം മുഴുവൻ ഇതിൽ നടക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ഇതിൽ ഇടേണ്ട ഇനോക്കുലം പൗഡർ യൂസ് ചെയ്യലുണ്ടോ? അപ്പോൾ
യൂസ് ചെയ്യലുണ്ട്. അത് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. അവിടെ പോയാൽ അവിടെ നിന്ന് വാങ്ങാൻ കിട്ടുന്നുണ്ട്.
പഞ്ചായത്ത് അവിടുന്ന് വാങ്ങാൻ കിട്ടും, അവൈലബിൾ ആണല്ലേ? ഓക്കെ
CDS അവർ സ്റ്റോർ ചെയ്യുന്നുണ്ട്, അവർ വിൽക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അവിടെ തന്നെ വാങ്ങിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്, പഞ്ചായത്ത് തന്നെ വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്.
അവിടെ തന്നെ വാങ്ങി ചെയ്യുക. അവിടെ തന്നെയാണ്, പഞ്ചായത്തിൽ നിന്ന് തന്നെയാണ് വാങ്ങുന്നത്. ഇത് കഴിയുമ്പോൾ പോയി അവിടെ നിന്ന് വാങ്ങും 2 കിലോൻ്റെ പാക്കറ്റ്സ്.
ഓക്കെ ഓക്കെ, ഉപയോഗിക്കുമ്പോൾ മറ്റു പ്രയാസങ്ങളൊന്നും തോന്നുന്നില്ലല്ലോ?
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
വേസ്റ്റ് ഇതിലിടുന്നു, സിമ്പിൾ ഡെയിലി വേസ്റ്റ് അങ്ങനെ ഇടുന്നു, ഒരു പ്രയാസമില്ലാതെ.
അതൊന്നും മറ്റേ ഇതും ചെയ്യണം, അത്ര തന്നെ. സിമ്പിളായി ഡെയിലി വേസ്റ്റ് ഇതിലിടുന്നുണ്ട്. ഇല്ല ഇല്ല, വേറെ ഒന്നും ചെയ്യുന്നില്ല, അഡീഷണൽ ഒന്നും ചെയ്യണമൊന്നുമില്ല.
വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അഡീഷണൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സിമ്പിളാണ്, യൂസർ ഫ്രണ്ട്ലി ആണെന്ന് പറയാം.
സിമ്പിളാണ്. അതെ, അങ്ങനെ പറയാം.
അപ്പോൾ ഒരു വർഷത്തോളമായിട്ട് ഇപ്പോൾ ഇത് വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു വർഷമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
വീട്ടിൽ ഉപയോഗിക്കാൻ സാറ്റിസ്ഫൈഡ് ആണ്, ഹാപ്പിയാണല്ലേ?
ആണ്, ഹാപ്പിയാണ് അത് യൂസ് ചെയ്യണതിൽ. അത് ഒന്നാമത് സ്മെല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ, അതുമല്ല നമുക്ക് വേസ്റ്റ് അവിടെ ഇവിടെ കൊണ്ട് തട്ടണ്ട, നേരെ അതിൽ പോയി ഇത് ചെയ്താൽ മതിയല്ലോ.
ഓക്കെ. മറ്റു എന്താ ഇതിൻ്റെ പെരിച്ചാഴി എലികൾ അങ്ങനത്തെ ആ ശല്യങ്ങളൊന്നും അതും ഇപ്പോൾ ഇല്ലല്ലേ?
അതിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, അതുമില്ല, ഇല്ല. അതുകൊണ്ട് അതെ അതെ, ഓക്കെ, ഹാപ്പിയൊക്കെ.
ഓക്കെ, സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഓക്കെ, ഞങ്ങൾക്കൊരു ഹാപ്പി കസ്റ്റമറെ കാണാൻ കഴിഞ്ഞു, സന്തോഷം.
Thank you. അതെ ആ.